ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. Mystic Fashion ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടു വരാം. ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് വൺ ഡബിൾ നയൻ്റെ ടോപ്പുകളാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഷെയ്ഡിൽ വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്ന ഡിസൈനാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സെൻറ്ററിലായിട്ട് ഒരു ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വയലറ്റും അതുപോലെ വൈറ്റും കൂടെ ചേർന്ന ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് വൺ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ്റെ ടോപ്പാണ്. ഇതൊരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവിലാണ്. സ്ലീവിൻ്റെ ഇതിലായിട്ട് അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ താഴെയായി ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. Size medium, large, X L, double X L വരെയാണ്. പ്രൈസ് ടു ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റിയുടെ ടോപ്പാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതൊരു പോപ്കോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ത്രീ ഫോർ സ്ലീവാണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കിലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ പ്രൈസ് ത്രീ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ത്രീ ഡബിൾ നയൻ്റെ ടോപ്പാണ് കേട്ടോ.
ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ സ്ലീവിൽ ഇതിൽ ചെറിയൊരു പഫ് മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഒരു ആഷും ബ്രൗണും എല്ലാം കൂടി ഒരു മിക്സഡ് ഷെയ്ഡാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ചെറിയൊരു പഫ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വി നെക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സിൽക്കി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. വിത്ത് ലൈനിങ്ങിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ്റെ തന്നെ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതിൻ്റെ സൈസെല്ലാം നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവരും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പങ്കെടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.